അങ്ങനെ ഇതാക്കണം നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് ആ ദിവസം ഇങ്ങോട്ട് വന്നെത്തിക്കണില്ലേ. ഏത് ദിവസം ചോദിച്ചാൽ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ തട്ടിയും മുട്ടിയൊക്കെ തന്നെയാണ് ഓരോ ദിവസം പോയോണ്ടിരിക്കണത്. ഇനിയിപ്പോൾ തട്ടിയും മുട്ടിയും പോയാൽ പോരാ, ബേജാറും വെത്തപ്പാടോടും കൂടിയിട്ട് പോകണല്ലേ. സംഗതി കൂടി ഇട്ടിരിക്കണമെന്ന് തോന്നുന്നുണ്ട് അല്ലേ. അപ്പോൾ സ്കൂൾ ഇതാക്കണ തുറന്നിട്ടുണ്ട്. സ്കൂൾ തുറന്നതിൻ്റെ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോസാണ് കേട്ടോ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കണത്. എന്നിപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ പോയാലോ. കുറേ ദിവസമായിട്ട് നമ്മൾ നടത്തം നിർത്തിയേക്കായിരുന്നു കേട്ടോ. കുറേ ആയി ആ ഒരു വിഷു കഴിഞ്ഞേരം പിന്നെ അങ്ങനെ ഇങ്ങനെ നടക്കാൻ പോയിട്ടില്ല കേട്ടോ. മോർണിംഗ് വാക്കേ അതപ്പോൾ ഈ പറഞ്ഞുകൊണ്ടായിരുന്നേ. അതിന് പോകാൻ മടിയായിരുന്നു കേട്ടോ, നല്ല മടിയായിരുന്നു. പിന്നെ നമ്മൾ ടൂറ് പരിപാടി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉഴപ്പി പോയിട്ടുണ്ട്. അതിപ്പോൾ നമ്മളെ മേത്ത് കാണാനുണ്ട്, പോയതൊക്കെ തിരിച്ചും വന്നിക്കണേ. അപ്പം അങ്ങനെയാണല്ലോ നമുക്ക് ഇതൊക്കെ പെണ്ണുങ്ങളാകുമ്പോൾ കുറച്ച് ശ്രദ്ധ ഒക്കെ ഉണ്ടാവില്ലേ. നമ്മളെ മുന്നേ തന്നെ പള്ള അല്ല വയറ് നടക്കരുത് എന്നുള്ളൊരു നിർബന്ധത്തിലുള്ള ആൾക്കാരാണല്ലോ പൊതുവേ നമ്മൾ പെണ്ണുങ്ങളെ. അപ്പോൾ വയറ് ചാടിയാൽ പിന്നെ പോയി ആ ഒരു ദിവസം തന്നെ ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ തടി കൂടി വയറ് കൂടി എന്ന് പറഞ്ഞാൽ തന്നെ പോയി ആ ഒരു ദിവസത്തെ എന്താ പറയുക എല്ലാ മൂടും അതോടുകൂടി പോയി. അങ്ങനത്തെ ഒരു കൂട്ടത്തിൽ പെട്ടതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടെന്താ ചോദിച്ചാൽ അപ്പോൾ അങ്ങനെ നടത്ത കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചായയും കടിയൊക്കെ ഉണ്ടാക്കി. സിമ്പിൾ സിമ്പിൾ കടിയാണ് കേട്ടോ ഉണ്ടാക്കണത്. കാരണം ഉണ്ട് സ്കൂൾക്ക് ഒന്നാമത് സ്കൂൾക്ക് പോകാനായിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇന്ന് നമുക്ക് പൊതിച്ചോറുണ്ട് കേട്ടോ. മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കാണ് നമുക്ക് പൊതിച്ചോറ് കെട്ടേണ്ടത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ 5 പൊതിയാണ് കെട്ടണത്. അപ്പോൾ അതിക്കുള്ള തിക്കും തിരക്കില്ല പരിപാടിയാണ്. എൻ്റെ ഇടയിൽ കുട്ടികളെ പറഞ്ഞേക്കലും ഒക്കെ പാടൊരു ജോറം പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓല് ചായ കടി അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ ഓൽക്ക് കൊണ്ടുപോകാനുള്ളത് ചോറും കൂട്ടാനും അങ്ങനെ വേണമല്ലോ. പിന്നെ ഇതാക്കണ പൊതിച്ചോറിൻ്റെ ഉണ്ട്, പിന്നെ നമുക്ക് ചോറും ഉണ്ട്. പിന്നെ അങ്ങനെ ഭയങ്കരമായിട്ടൊരു അൽക്കുലത്ത് പരിപാടി തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഉണ്ണിമോക്കില്ല ചോറ് വെച്ചിട്ട് കുഞ്ഞിക്കുടുക്കയിൽ ഇതാക്കണ ഇത്തിരി അരി ഇട്ടാണ്ട് അങ്ങനെ ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഒരു ചമ്മന്തി അരച്ച് വേണം. പിന്നെ ഉപ്പേരി ഉണ്ട് കേട്ടോ അടുപ്പത്ത് വെച്ചിക്കണ്. പയറുപ്പേരിയാണുള്ളത്. അത് കുറച്ച് തോനണ്ട് വെച്ചാൽ നമുക്ക് ചോർക്കും പൊതിച്ചോർക്കും കെട്ടി വെക്കാമല്ലോ. പിന്നെ ചമ്മന്തി അരച്ചാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു പരിപാടി കഴിഞ്ഞ് അപ്പോൾ ഇതിന് ഇതാക്കണ ഇവളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഓളിത് ചോറ് പാത്രത്തിലാക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇക്കൊല്ലം ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ട് ഇവർക്ക് ചോറൊന്നും ആക്കി കൊടുക്കൂല എന്നുള്ളത് കേട്ടോ. അപ്പം ചിലവരെങ്കിലും ഇങ്ങനെ വിചാരിക്കൂല ഇങ്ങനെ ദുഷ്ടത്തരം പറയല്ലേ എൻ്റെ ചേച്ചിയെന്ന് വിചാരിക്കണോളുണ്ടാവും കേട്ടോ. അത് ഒരു ഇത്തിരി ദുഷ്ടത്തരമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ചോറും കറിയും കാര്യങ്ങളൊക്കെ ആക്കി എൻ്റെ അടുക്കളയിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവരൊക്കെ നീച്ച് വരുന്നത്. അതിൻ്റെ ഇടയിൽ ഞാനൊരു 10-35 വിളി പോലെ വിളിച്ചു വരും. ഇപ്പം നീക്കിയാൽ 10 മിനിറ്റ് 5 മിനിറ്റ് ഇപ്പോൾ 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 എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നേരമാകുകയാണ്. അപ്പോൾ ഞാനിതൊക്കെ ആക്കി ഒരുക്കി പാത്രത്തിലാക്കി വെള്ളമാക്കി എല്ലാ കാര്യങ്ങളും ആക്കി ആക്കണോണ്ടാണല്ലോ ഓലിത്ര നേരം വൈകണത്.
അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ വിചാരിച്ചു കുട്ടികൾ കുറച്ച് വലുതായിക്കണല്ലോ, ഇനി പോലെ എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ചോറൊന്നും പാത്രത്തിലാക്കലില്ല, ഞാനൊന്നും ആക്കിയേക്കില്ല, ആർതും ഒന്നും എടുത്ത് വെച്ച് കൊടുക്കലില്ല. അല്ലെങ്കിൽ ഞാൻ എല്ലാവരതും ഒരു റെഡി മണി കണ്ടീഷനായിട്ടാണ് എടുത്ത് വെച്ച് കൊടുക്കല്. ചോറ്, വെള്ളം, ചായ, കടി എല്ലാം അതുപോലെ മുന്നിൽ കണ്ട് എത്തിച്ച് കൊടുക്കലാണ് കേട്ടോ. ഏതായാലും ഇക്കൊല്ലം ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്, ഞാനതൊന്നും എടുക്കൂലാന്ന് തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ആക്കി വെച്ച് വെക്കും, ചായയും കടിയും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചാണ് വെക്കും. അവനാൻ ആവശ്യമില്ലാതെ എടുത്ത് തിന്നുക, കുടിക്കുക, പോകുക, അങ്ങനെയാണ് ഇന്നിപ്പോൾ കണ്ടിട്ടുള്ളത്. പുതിയ പുതിയ തീരുമാനങ്ങൾ എൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ശരിയാണ്, ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതേ ഞാനിങ്ങനെ ആക്കി കൊണ്ടുവരണേ നിന്നാലാണ് കുട്ടികൾ കുറച്ചും കൂടി ഇപ്പോഴെങ്കിലും എടുക്കാൻ ശ്രമിക്കുള്ളേന്ന്. പക്ഷെ അന്നിപ്പോൾ നമ്മൾ പാവല്ലേ പഴഞ്ചോറല്ലേ കഴിച്ചോട്ടെ എന്നും പറഞ്ഞിട്ടായിരുന്നു നിന്നതാണ്. പക്ഷേ അതിപ്പോൾ നമ്മളെ തലയിൽ തന്നെ കയറുന്ന ഒരു പരിപാടിയിലായിക്കണം. ഇനിയിപ്പോൾ ഏതായാലും ഇപ്പം തന്നെ ഞാൻ തുടങ്ങട്ടെ വിചാരിച്ചിട്ട് ഇപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെയാണ് എടുക്കുന്നത്. സ്കൂൾ തുടങ്ങി അപ്പം തന്നെ ഇങ്ങനെയാണുള്ളത്. അതിൻ്റെ ഇടയിൽ ഇതാകണം ഓള് പോകാനായിട്ട് ഒരുങ്ങിയിരിക്കണം കേട്ടോ. ചോറൊക്കെ പാത്രത്തിലാക്കിയാണ്ട് അങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. ഓള് കൊണ്ട് പോട്ടെ, ഇപ്പോൾ വലിയ കുട്ടികളായല്ലേ, അപ്പോൾ അങ്ങനെ പോയിക്കോളും. അപ്പം ഞാൻ ഓളതാ പോയിട്ടുണ്ട് കേട്ടോ. മറ്റോളിതാ 8ാം ക്ലാസ്ക്കാണ്. അതുകൊണ്ട് ഓൾക്കും തന്നെ ഇപ്പം യൂണിഫോമും കാര്യങ്ങളും ഇടാനുള്ള ടൈം ആയിട്ടില്ല കേട്ടോ. ഇനി യൂണിഫോം വാങ്ങിയിട്ടില്ല, വാങ്ങി അടിക്കൊക്കെ വേണം. പുറത്ത് കൊണ്ടുപോയി അടിക്കണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യത്തിലാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ രാത്രിയൊക്കെ കൊണ്ടുവന്നാലാണെങ്കിലും പിറ്റേന്ന് നമുക്ക് അടിച്ച് കൊടുക്കാമല്ലോ എന്നുള്ളതിലാണ്. ഏതായാലും യൂണിഫോമൊക്കെ ഒന്ന് വാങ്ങണം. കോട്ടും യൂണിഫോം നല്ല വിലയാണ് ഇപ്പോൾ. യൂണിഫോം അടിക്കുന്നതിന് തന്നെ നല്ല വില ഉണ്ട് കേട്ടോ. ഒരു കോട്ടിനല്ലെങ്കിൽ ഒരു ടോപ്പും പാൻറ്റും അടിക്കണമെങ്കിൽ തന്നെ 100-500 റുപ്യ ഇവിടെ നമ്മളെ ഈ ഒരു ഏരിയയിൽ വേണം. പിന്നെ ഒരു ടൗണിലൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ അതിന് കൂടുതലാവും തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സ്കൂൾക്കാരി അങ്ങനെ എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഒരു ജഗപൊക പരിപാടിയൊക്കെ നടന്നുകൊണ്ട് നിൽക്കുക. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ് നടന്നുകൊണ്ട് നിൽക്കണത്. പിന്നെ പിന്നെ കുഞ്ഞു കുഞ്ഞു കുട്ടികളെ സ്കൂൾക്കൊക്കെ പോകാനുണ്ടെങ്കിൽ പറയും വേണ്ട. അപ്പോൾ ഒരു 45 എണ്ണം നമ്മൾ തന്നെ ആവേണ്ടി വരില്ല, എന്നാലേ നടക്കുകയുള്ളൂ. അതിൻ്റെ ഇടയിൽ ഈ അടുക്കള കാര്യങ്ങളും പിന്നെ കുറച്ച് പണിക്കാരും കൂടി ആയാൽ ഉഷാറായി. ഇന്നിപ്പോൾ നമുക്ക് വാഴയിൽ പണിക്കാരും കൂടി ഉണ്ട് കേട്ടോ. വാഴ ഇതാക്കുന്ന കുറച്ച് കേട് വന്നു, അതൊക്കെ ഒന്ന് മാറ്റി വെക്കണം. പിന്നെ വളം ഇടാനുണ്ട്. പിന്നെ മഴ പെയ്തതല്ലേ, കുറച്ച് നനഞ്ഞ് നിൽക്കുക മണ്ണ്. അപ്പോൾ വളം ഇട്ടിട്ട് ഇപ്പോൾ വളം ഇട്ടിട്ടില്ലെങ്കിൽ പിന്നെ ഒന്നും ശരിയാവില്ല. അപ്പോൾ വളം ഇടാൻ ഇതൊരു 3-4 ആൾക്കാരുണ്ട് കേട്ടോ. ഓൽക്കില്ല ചായയും കടിയും അങ്ങനെ അത് വേറെ ആക്കാണ്ട്. അങ്ങനെ എന്താ പറയുക, ആകെപ്പാടൊരു പുകയില പരിപാടിയാണ് എടുത്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചാണ്ട് വേഗം ഇനി sambar കഷ്ണങ്ങളൊക്കെ നന്നാക്കി വെക്കണം. അതിൻ്റെ ഇടയിൽ ഇതാ മീൻ പൊരിക്കാനുണ്ട് കേട്ടോ. മീൻ ഇപ്പോൾ വാങ്ങാൻ പറ്റൂല എന്നൊക്കെ പറയുന്നുണ്ട്, ചിലവരൊന്നും മീൻ വാങ്ങൽ തന്നെ അല്ല കേട്ടോ. അപ്പോൾ ഞാനും വാങ്ങലില്ല. ഇപ്പോൾ അതങ്ങനെ എന്തേലും ഒരു കൂട്ടാൻ വേണമല്ലോ. ഇപ്പോൾ പൊതിച്ചോറ് പറയുമ്പോൾ എന്തേലൊക്കെ വേണമല്ലോ, അല്ലെങ്കിൽ ഇറച്ചി വേണം, അല്ലെങ്കിൽ മീൻ എന്തേലും വേണം. ഈ ആശുപത്രിയിൽ കിടക്കുമ്പോൾ തിന്നാനും കാര്യങ്ങൾക്കൊന്നും വേണ്ടി വരില്ല. കാരണം ആ ഒരു സൂക്കേടിൻ്റെ ആ ഒരു ആഘാതത്തിൽ കിടക്കണവരല്ലേ കൂടുതൽ ആൾക്കാരുണ്ടാവുക. പിന്നെ തിന്നാനോ കുടിക്കാനോ ആശുപത്രിയിൽ നിന്ന് ശരിക്കും കഴിയൂല. എന്നാലും ഇപ്പോൾ ഇതാക്കണ നമുക്ക് കൊടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്നും ഇല്ലെങ്കിൽ എന്നിങ്ങനെ അത് ശരിയാക്കാം, പൊതിഞ്ഞാൽ നമുക്കൊരു മനസ്സിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവില്ല അല്ലേ. അതുകൊണ്ട് ഞാനിപ്പോൾ മീനും മീൻ പൊരിക്കാമെന്നാണ് വിചാരിച്ചേട്ടാ. മീനൊക്കെ ഞാൻ മുളക് കൂട്ടിയിട്ട് വേഗം ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ വെള്ളം തിളച്ച് വേഗം അരിയും കൂടി ഇടട്ടെ. അപ്പോൾ എനിക്ക് തീരെ സമയമില്ലാതെന്ന് കണ്ടപ്പോൾ മൂപ്പരെന്നെ ഇതാക്കണ ചായ ഉണ്ടാക്കലും പരിപാടിയാട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു 9, 8, 8:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു കാൽ ചായ കൊടുക്കാൻ കേട്ടോ പണിക്കാർക്ക്. ഒരു റസ്ക്കും പിന്നെ ഒരു കട്ടൻ ചായയും കൂടി കൊടുക്കാനുണ്ട്. അപ്പോൾ അത് എടുക്കാനുള്ള പരിപാടിയാണ്. മൂപ്പര് തന്നെയാണ് ഒരു രംഗത്തേക്ക് ഇറങ്ങിയേക്കാണ്. അറിയാം, രണ്ട് കയ്യല്ലേ ആകപ്പാടെ പടച്ചോൻ രണ്ട് കയ്യല്ലേ തന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ എത്രത്തോളം പണിയെടുക്കാൻ കഴിയും. അപ്പോൾ അതാണ് എടുത്തുകൊണ്ട് നിൽക്കണേ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ മൂപ്പര് ചായയും കൊണ്ട് പോയിട്ടോ. 8 മണിക്കാണ് നമ്മൾ ആ ഒരു ചായ കൊടുക്കണത്. കാരണം നമ്മളിവിടുത്തെ ഈ ഒരു കൈക്കോട്ട് പണിക്കാരൊക്കെ ഒരു 6 മണിക്ക് ഇറങ്ങും, 2 മണിയാകുമ്പോൾ കയറും കേട്ടോ. അപ്പം അതിൻ്റെ ഇട നേരങ്ങളിൽ ഇതാക്കണ ചായ വെള്ളം കഞ്ഞിയൊക്കെ കൊടുക്കണമല്ലോ. അപ്പം അങ്ങനെ വേറെ ആരുമല്ല പണിക്കാരായിട്ട് നമ്മളെ ഇളച്ചനും മൂത്തച്ഛനും പിന്നെ ഒരു കാക്കയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരാണ് പണിക്കാരായിട്ടുള്ളത്. എന്നാലും ഓൽക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഓൽക്ക് ചായ കൊണ്ട് കൊടുത്ത് കഴിഞ്ഞേരം വേഗം അരി ഇട്ടു. ഇനിയിപ്പോൾ അരി തിളച്ചിട്ട് വേണം വേഗം അടുത്ത പണിക്ക് നോക്കാനായിട്ട്. അപ്പോൾ മീൻ മുളകിട്ട് വെച്ചിക്കണല്ലോ, അതൊരു സമാധാനമുണ്ട്. പിന്നെ ഉപ്പേരി ആയിട്ടുണ്ട്, ചമ്മന്തി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ sambar വെക്കാനാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഒരു കുക്കറിൽ എങ്ങനെ sambar ഉണ്ടാക്കാം, അതാണ് ഇപ്പം ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുത്തത്. റെസിപ്പി എന്തായിട്ട് കാണിച്ചു തരികയെന്നിങ്ങനെ ആലോചനയിലായിരുന്നു. ഇന്നിപ്പോൾ ഏതായാലും sambar അവിടെ കിടക്കട്ടെ. അപ്പോൾ എത്രയും പെട്ടെന്ന് വേഗം വേഗം ഇങ്ങനെ sambar ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഇന്ന് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനെക്കാട്ടിലും നല്ലതായിട്ട് ഇതാ നിങ്ങൾ ഉണ്ടാക്കും എനിക്കറിയാം. എന്നാലിപ്പോൾ നമ്മൾ ഉണ്ടാക്കണത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അതും കൂടി ഞാൻ കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് ഇതാക്കണ കുറച്ച് തോനെ തന്നെ എടുത്തേക്കണം. കാരണം നമുക്ക് ഉച്ചക്കൊക്കും അതേപോലെ തന്നെ രാത്രിക്കൊക്കും കറി വേണം കേട്ടോ. അപ്പം ഇന്നാളെന്തോ ഒരു കറി ഉണ്ടാക്കിയപ്പം ആരോ ഒരു കമൻറ്റ് ഇട്ടെന്ന്, എന്തിനാണ് ഇത്ര തോനെ കറി എന്നുള്ളത്. അപ്പം നമുക്ക് രണ്ട് നേരത്തിനും കൂടി കറി വേണം കേട്ടോ. നല്ല ഉഷാറും ചോറീറ്റക്കാരാണ് ഞങ്ങളെല്ലാവരും. അതുകൊണ്ട് കറി ഇഷ്ടം പോലെ വേണം. അതുകൊണ്ടാണ് കുറച്ച് തോനെ കറി ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് കുക്കറിൽ എങ്ങനെ നമ്മളെ sambar ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ വേഗം ഗ്യാസൊക്കെ കത്തിച്ച് ഇനി പരിപ്പൊന്ന് അടുപ്പത്ത് വെക്കട്ടെ. അങ്ങനെ അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ എനിക്ക് ആ ഒരു കഷ്ണങ്ങൾ അരിയാനുള്ള നേരം കൊണ്ട് ഒന്ന് തിളച്ച് വന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ കുക്കറിൽ ഇല്ല പരിപ്പൊക്കെ ഒന്ന് വെന്തിട്ടില്ല, ഒന്ന് തിളച്ച് പൊന്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ കഷ്ണങ്ങളൊക്കെ നന്നാക്കിയിട്ടുണ്ട്. ഒരു കഷ്ണം ഇട്ടിട്ടില്ല, എല്ലാ കഷ്ണങ്ങളും നന്നാക്കിയിട്ടുണ്ട്. വെണ്ടയ്ക്കയും തക്കാളിയും ഒഴിച്ച് ബാക്കി എല്ലാതും നന്നാക്കിയിട്ടുള്ളൂ. ഏറെക്കുറേ ആൾക്കാർക്ക് ഇതാ ഇതിലേറെ sambar നന്നാക്കി ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. അപ്പം ഞാനിതാ ഇങ്ങനെയാണ് ഉണ്ടാക്കണത്. എനിക്ക് അടുപ്പിൽ ഇതാക്കുന്ന ആ ഒരു കലത്തിൽ ഉണ്ടാക്കണതിനെക്കാട്ടും ഇഷ്ടം ഈ ഒരു കുക്കറിൽ ഉണ്ടാക്കുക കേട്ടോ. കുക്കറിലാണെങ്കിൽ പരിപാടി വേഗം തീരും. അതാണല്ലോ നമുക്ക് സമയലാഭമാണല്ലേ എപ്പോഴും വേണ്ടത്. ടൈമിന് ഇതാക്കണ ഇമ്പോർട്ടൻറ്റ് കൊടുത്താണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും നോക്കണത്.
പൊതുവേ നമുക്ക് എല്ലാവർക്കും തന്നെ സമയമാണ് ഇല്ലാത്തത് അല്ലേ? 24 മണിക്കൂർ പോരാ, അല്ലെങ്കിൽ 12 മണിക്കൂറൊന്നും പോരാ നമ്മളെ ഓരോ പണിക്കും. ഇഷ്ടംപോലെ കുറച്ചും കൂടി 2 മിനിറ്റും കൂടി കിട്ടിയിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നാക്കായിരുന്നു എന്നുള്ള ആ ഒരു ചിന്താഗതിക്കാരാണ്. അപ്പം ഇങ്ങനെയാണ് ഞാൻ ഇന്ന് sambar വെക്കുന്നത് കേട്ടോ. അപ്പോൾ sambar പരിപ്പ് നമ്മൾ അവിടെ വെച്ചിരിക്കണല്ലോ, അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ടിട്ട് ഉപ്പിടുക, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അതിന് മുന്നേ ഒന്ന് ഇളക്കി കൊടുക്കണം, ഉപ്പും മഞ്ഞളൊക്കെ എല്ലായിടത്തും കൂടെ ആകണമല്ലോ. പിന്നെ ഇതിൽ വെണ്ടയ്ക്കയും അതേപോലെ തന്നെ നമ്മളെ തക്കാളിയും കൂടി ഇടുന്നില്ല കേട്ടോ. അത് പ്രത്യേകം ഞാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെ തന്നെയാണ് വെക്കാൻ തോന്നുന്നുണ്ട്. ഇത് ഞാൻ കുക്കറിൽ sambar ഉണ്ടാക്കിയത് ഞാൻ യൂട്യൂബിൽ കണ്ടു പഠിച്ചത് തന്നെയാണ് കേട്ടോ. ഏറെക്കുറെ കാര്യങ്ങൾ ഇതാക്കണ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ് പഠിക്കണത്. നമുക്കങ്ങനെ ആരും പറഞ്ഞു തരാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിതാക്കണ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഇപ്പം എൻ്റെ എല്ലാ കാര്യങ്ങളും, തയ്യലിൻ്റെ കാര്യങ്ങളാണെങ്കിലും കേക്കിൻ്റെ വിഷയങ്ങളാണെങ്കിലും ഒക്കെ യൂട്യൂബേ ശരണം പറഞ്ഞ് നടക്കുന്ന ആളാട്ടോ ഞാൻ. എല്ലാ കാര്യത്തിനും മണ്ടി പോയി നോക്കണത് യൂട്യൂബിലാണ്. അപ്പോൾ ഇതാ കാനായി കുഞ്ഞിരാമൻ്റെ പോലത്തെ ഒരു ശില്പം പോലത്തെ ഒരു വർഗം കൊള്ളി ഇതാ ഞാൻ അടുപ്പിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് കത്തി തീർന്നിട്ട് വേണം അത് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് നീക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ അത് നല്ല മലമ്പുഴ യക്ഷീൻ്റെ പോലെ കുത്തിരിക്കണുണ്ടല്ലേ. ഇതെല്ലാം അടക്കട്ടെ, അത് വെട്ടി നുറുക്കാല്ല നേരെ ലൈറ്റാണ്. അപ്പോൾ ഇനിയിപ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ നന്നാക്കി എടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഇതാണ് കുഞ്ഞാറ്റ പോകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ യൂണിഫോം ഒന്നും അടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ തിങ്കളാഴ്ച മുതൽ ഏതായാലും യൂണിഫോം ഇട്ട് കൊടുക്കാൻ സമയമുണ്ട്. അപ്പോൾ അതങ്ങനെ ഞാൻ ആടിപ്പാടി നിൽക്കണത്. അപ്പോൾ രാവിലെ തന്നെ അതാ സ്കൂൾക്ക് പോണ ആ ഒരു ടൈമിൽ ഇത്തിരി മഴ പെയ്തിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലേ. അപ്പോൾ ഒരു ചാറ്റമഴ ഉണ്ട്. അപ്പോൾ ചാറ്റമഴയത്താണ് ഇപ്പോൾ ആ പോണതൊക്കെ. ഇനിയിപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ആൾക്കാരൊന്നുമില്ല. ഇനിയിപ്പോൾ കണ്ണനുണ്ട് കേട്ടോ. കണ്ണനിപ്പോൾ അവിടെയാണ്. പിന്നെ ഓന് ഇതാകണേ. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ആശുപത്രിയിലൊക്കെ ഒന്ന് കയറിയിട്ട് വേണം. OT ഒഴിവുണ്ടെങ്കിൽ ഒന്ന് പറയാൻ മറക്കരുത് കേട്ടോ ആരെങ്കിലുമൊക്കെ. അപ്പം അങ്ങനെ പിന്നെ ഇത് അടുക്കളയിൽ വന്നാൽ പിന്നെ ഇതൊക്കെ തന്നെയാണ് നമുക്ക് പണിയുള്ളത്. അപ്പോൾ അതിന് കുക്കർ ഇത് 2 കൂക്കൽ കൂക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത്ര മതി. 2 കൂക്കൽ കൂക്കി അപ്പോൾ ഓഫാക്കി വെക്കണം. അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ ആകപ്പാടങ്ങോട്ട് വെന്ത് കൊളാകുള്ളൂ. അപ്പോൾ രണ്ടേ രണ്ട് കൂക്കൽ കൂക്കിയാൽ ഇറക്കി വെച്ചോണം. പിന്നെ അത് തുറന്നിട്ടൊന്ന് ചൂടാറാൻ വെക്കുക. അതിൻ്റെ ഇടയിൽ ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ ഇതാ വെളുത്തുള്ളിയും അതേപോലെ തന്നെ ചെറിയുള്ളി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തൂമിച്ചെടുക്കുക. തൂമിക്കണേന് മുന്നേ ഇതാണ് വെണ്ടയ്ക്കയും കൂടി ചേർക്കാൻ മറക്കണ്ട കേട്ടോ. ഈ സാമ്പാറിൽ വെണ്ടയ്ക്ക അല്ലെങ്കിൽ പിന്നെ ഒന്നിനും ഒരു ഉപ്പില്ലാത്ത കഞ്ഞി മാതിരി ആയിക്കാരം. അപ്പോൾ വെണ്ടയ്ക്ക കുറച്ച് തോനെ ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിക്കാരം. പക്ഷെ ഞാനങ്ങനെ വെണ്ടയ്ക്കയൊന്നും തിന്നലില്ല, അങ്ങനെ കുട്ടികളും തിന്നലില്ല കേട്ടോ. മൂപ്പർക്കാണെങ്കിൽ നല്ല ഇഷ്ടമാണ് വെണ്ടയ്ക്ക തിന്നാനായിട്ട്. കറിയത്തൊക്കെ വെണ്ടയ്ക്ക അങ്ങനെ നുള്ളി പൊറുക്കി തിന്നണ കാണാം. അപ്പോൾ ഞാൻ കുറച്ച് തോനെ വെണ്ടയ്ക്ക ഇടലുണ്ട് കേട്ടോ. കറിയൊക്കെ വെക്കുമ്പോൾ വെണ്ടയ്ക്ക കറിയൊക്കെ ആണെങ്കിൽ കുറച്ച് തോനെ വെണ്ടയ്ക്കൊക്കെ ഇടും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കായപ്പൊടി ഉണ്ടെങ്കിൽ അതിന് മുന്നേ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഇടിച്ച് പൊടിച്ച് ചേർക്കുക. പൊടിയാണെങ്കിൽ തിരക്കടില്ല, അതിപ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ഒരു കഷ്ണം പോലെ ഉള്ളതല്ലേ, അങ്ങനെയാണെങ്കിൽ ആ ഒരു വെളിച്ചെണ്ണയ്ക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ ചേർക്കണത്. എനിക്ക് അതിന് മാത്രമൊന്നും അറിയൊന്നുമില്ല, എന്നാലും ഇല്ലറി വെച്ച് ആ ഒരു പകർന്നു കൊടുക്കണത് നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെ വെണ്ടക്ക ഇതാക്കണ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ പൊടിയുടെ ബഹളമാണ് ചേർക്കാനുള്ളത്. കുറച്ച് മുളകും പൊടി ചേർക്കുക, കുറച്ചേ മുളകും പൊടി ചേർക്കണുള്ളൂ. പിന്നെ മല്ലിപ്പൊടിയും തന്നെ ഇതാ കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയൊക്കെ വറുത്തരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിക്കാറല്ലേ, പക്ഷേ എന്ത് ചെയ്യാം, ഈ ഒരു നേരത്തെ കഴിയൂല. പിന്നെ നമ്മൾ ചേർത്തിട്ടുള്ളത് sambar പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പ് നമ്മൾ മുന്നേ ചേർത്താണല്ലോ. എന്നിട്ട് അതൊന്നായിട്ട് നന്നായിട്ടൊന്ന് പൊടിയൊക്കെ മൂക്കണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലതായിട്ട് മൂത്ത് കരിഞ്ഞു എന്ന് തോന്നുകയാണെങ്കിൽ അപ്പം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. പിന്നെ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതൊക്കെ പാടെ മൂത്ത് വരുമ്പോഴത്തേനാണ് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. പുളിവെള്ളം ചേർത്ത് കൊടുത്തില്ലെങ്കിൽ sambar ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അപ്പം നല്ലപോലെ ഒന്ന് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. എന്നാൽ അപ്പം കൂടാനും പാടില്ല, മീനല്ലല്ലോ ഇത് വെക്കണത്. അപ്പോൾ സാമ്പാർക്ക് എന്ന് പറയുമ്പോൾ ഒരു വല്ലാതൊരു കണക്കാണല്ലോ, ഒരു സുമാർ കണക്കാണല്ലേ. ഞാൻ വെക്കണതൊക്കെ അളവും കാര്യങ്ങളൊന്നും ഇല്ലാതെ എൻ്റെ ഒരു സുമാർക്കാണ് കേട്ടോ ഞാൻ ഇടല്. സുമാർ പറയുമ്പം ഒരു പാകത്തിന്, ഒരു പാകമുണ്ടല്ലോ, ആ ഒരു പാകത്തിനാണ് ഇട്ട് വെക്കൽ. അപ്പം അങ്ങനെ ആ ഒരു പുളിവെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പം ഇവിടെ കഷ്ണങ്ങളൊന്നും അങ്ങനെ വേണ്ട കേട്ടോ. ഈ ഒരു ഏത് കറിയാണെങ്കിലും കഷ്ണങ്ങൾ കുറച്ചാലും ചാറ് കുറച്ച് നീളം വെക്കണം എന്നാണ് ഇവിടുത്തെ ഒരു കറീൻ്റെ എന്താ പറയുക പോളിസി. അപ്പോൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് കഷ്ണങ്ങൾ ഇതാ അവിടെ ചെറുതായിട്ടൊന്ന് കുത്തിയൊടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചിലവർക്കൊന്നും ഇഷ്ടം ഉണ്ടാവില്ലല്ലോ കഷ്ണങ്ങളൊക്കെ വാരി കോരി തിന്നാനേക്കാരം ഇഷ്ടം. പക്ഷെ ഇവിടെ മക്കളൊന്നും അങ്ങനെ കഷ്ണങ്ങളൊന്നും തിന്നാത്തതുകൊണ്ട് തന്നെ ഞാനൊന്ന് ഉടക്കലുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചട്ടിയിൽ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട് വെണ്ടയ്ക്കയും തക്കാളി അങ്ങനത്തെ കൂട്ടുകളുണ്ടല്ലോ, അത് ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു തക്കാളിയും അതേപോലെ തന്നെ നമ്മൾ വെണ്ടയ്ക്കൊന്ന് വേവാനായിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ കായപ്പൊടി ചേർക്കാൻ മറക്കണ്ട. കായപ്പൊടിയും കൂടി ചേർക്കുമ്പോഴാണ് നമ്മളെ സാമ്പാറിൻ്റെ ആ ഒരു മണം ഉണ്ടല്ലോ, അതൊരു വേറൊരു മണം തന്നെയാണ്. അപ്പോൾ അത് ഉണ്ടാണെങ്കിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കണം. ഞാൻ പൊടിച്ച കായാണ് ചേർത്തത്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ മറന്നപ്പോത്തിന് വേറെ തിരക്കായിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നൂറ് കൂട്ടം കാര്യങ്ങളായതുകൊണ്ട് ഒക്കെപ്പാടെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ സാമ്പാറിൽ ഇതാ ഇത്തിരിയും കൂടി ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളമാണ് ചേർക്കേണ്ടത്, പച്ചവെള്ളം ചേർത്താൽ ആ ഒരു പച്ചച്ചൊയ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ ഇടയിൽ അതാക്കണ പെട്ടെന്ന് പെട്ടെന്നുള്ള പരിപാടിയാണ്. കടുകും കറിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും അതേപോലെ തന്നെ ഒരു sambar പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വറവും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീരെ നേരമില്ല കേട്ടോ. തീരെ നേരം പറഞ്ഞാൽ ഈ ഒരു നേരത്ത് തീരെ നേരമില്ല, ഒന്നിനൊന്നിനൊരു നേരമില്ലാത്തൊരു ദിവസമായി പോയി. കുട്ടികളെ പറഞ്ഞേക്കൽ ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഇതിലേറെ ഈ ജോലിക്ക് പോണവരൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ, ഇതിലേറെ കഷ്ടപ്പാടാണ് ഓൽക്ക്. നമുക്ക് അത്രയൊന്നുമില്ല, ഇത് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ് തന്നെയാണ്.
അപ്പം എന്നാലും കഷ്ടപ്പാട് തന്നെയാണ്. നമുക്ക് നമ്മളെ ജോലികളൊക്കെ എപ്പോഴും കഷ്ടപ്പാടുള്ളതേക്കാരല്ലേ. അവനവൻ്റെ ജോലികൾ എപ്പോഴും വലുതേക്കാരം, എപ്പോഴും ഭയങ്കരമായിട്ട് ഡിഫിക്കൽട്ട് ബുദ്ധിമുട്ടുള്ള ജോലികളേക്കാരം നമ്മളെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ. അപ്പോൾ അത് പുറത്തുനിന്ന് ആരെങ്കിലും നോക്കുമ്പോൾ അത് സിമ്പിളാണ്, വളരെ സിമ്പിളാണ്, എന്താ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇത്ര പണിയെന്ന് പറയുന്നവരാണ് ഏറെക്കുറെ ആൾക്കാർ. പക്ഷേ ഓലോട് എനിക്കൊന്നും പറയാനില്ല, കാരണം എടുത്ത് നോക്കുമ്പോഴാണ് കേട്ടോ എത്രത്തോളം അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പറയാൻ പറ്റുള്ളൂ. അപ്പം അമ്മ അങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ മീനും കൂടി ഞാൻ പൊരിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കണത്. നേരം ഒരുപാടായിട്ടുണ്ട്, എനിക്കറിയാം നേരം ഒരുപാടായിട്ടുണ്ട്, സമയം തെറ്റി തിന്നാൻ പാടില്ല എന്നൊക്കെ അറിയാം. പക്ഷെ എന്താ ചെയ്യുക, നമ്മൾക്ക് വയറിന് അതറിയില്ലല്ലോ, വിശന്ന് വിശന്ന് കുടൽ കരിഞ്ഞു അറിയില്ലേ. അപ്പം അങ്ങനെ മണം വന്നപ്പോഴാണ് ചായ കുടിച്ചത്. അതിനിടയിൽ ആ ചോറ് വെന്തു കേട്ടോ. ഇനിയിപ്പം മീനും കൂടി മറിച്ചിടണം. ചായ കുടിക്കുന്ന ഇടയിലാണ് ഇപ്പം മറിച്ചിടാൻ വേണ്ടി വണ്ടിയത്. അപ്പോൾ അടുക്കളയിൽ ഇരിക്കുമ്പം ഇതാണ് കേട്ടോ ഒരു ഗുണമുള്ളത്. എന്താ വെച്ചാൽ ഒരു കാര്യം അടുപ്പത്ത് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് മണ്ടി പോയി നോക്കാമല്ലോ, ഒരു ശ്രദ്ധ ഉണ്ടാകുമല്ലോ. അല്ലെങ്കിൽ നമ്മൾ ടി വിൻ്റെ അവിടെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി ചായ ചോറൊക്കെ തിന്നാതിരുന്നാൽ ആ ഒരു മൂഡിൽ അങ്ങോട്ട് പോകും, ആ തീറ്റൻ്റെ മൂഡിലങ്ങോട്ട് പോകും, ബാക്കിയുള്ള പണികളൊക്കെ അവിടെ കിടക്കും. അപ്പോൾ ഒരു പണികൾ മാത്രമല്ല നമ്മൾ ചെയ്യണില്ലല്ലേ, എല്ലാ പണികളും ഒരു നേരത്ത് നോക്കി കിടത്താൻ നമ്മളെ കൊണ്ട് കഴിയും. അപ്പോൾ ഇത്രയൊക്കെ വീരവാദം പറഞ്ഞിട്ടിട്ട് ഇനി വേഗം ഇതാക്കണ എൻ്റെ ബാക്കി പണികൾ നോക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു പൊതിച്ചോറ് കൊണ്ടുപോകാൻ ആൾക്കാർ വരുമ്പോത്തിന് വേഗം ഇതും കൂടി പൊതിഞ്ഞ് കെട്ടി വെക്കട്ടെ, അല്ലെങ്കിൽ നമുക്കൊരു ബേജാറായിക്കാരം. ഓല് വന്നിങ്ങനെ മുറ്റത്ത് നിൽക്കുമ്പം ആയില്ലേ ആയില്ലേ എന്ന് ചോദിച്ച് മുറ്റത്ത് നിൽക്കുമ്പം നമുക്കൊരു ബേജാറായിക്കാരം. അപ്പം ഒക്കെ മറക്കലാവും. അപ്പോൾ ഓല് വരുന്നതിന് മുന്നേ ഇതും കൂടി ആക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ കവറും കാര്യങ്ങളൊക്കെ ഓല് തരും കേട്ടോ. അതിനുള്ള പൊതിയാനുള്ള കവറും അതേപോലെ തന്നെ റബ്ബറും കീസും കാര്യങ്ങളും കറിയാക്കാനുള്ളതൊക്കെ ഓല് തരും. അതൊന്നും നമ്മൾ പേടിക്കേണ്ട, ആക്കി കൊടുത്താൽ മതി. ഒരു പൊതി ചോറല്ലേ, ഇനി നമ്മളെ കൊണ്ട് എത്ര കഴിയണമെന്ന് വെച്ചാൽ അതങ്ങോട്ട് ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും ഇത്രയൊന്നും സാധനങ്ങൾ വേണ്ട, ഒരു ചമ്മന്തിയും ചോറാണെങ്കിൽ നമ്മൾ കൊടുത്തല്ലോ എന്നൊരു സന്തോഷം നമുക്ക് കിട്ടുമല്ലോ, അതൊരു വേറെ തന്നെയാണ്. അപ്പോൾ ഒരു 5 പൊതി അങ്ങനെ ഇതാക്കണ അറിഞ്ഞ് മുറിഞ്ഞ് ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ എനിക്ക് അങ്ങനെ പൊതി കെട്ടാൻ അറിയില്ല കേട്ടോ, പൊതിച്ചോറ് ഇങ്ങനെ അങ്ങനെ കെട്ടാനൊന്നും അറിയില്ല. എന്നാലും ഇതാക്കണ ഞാൻ കെട്ടി വെച്ചിരിക്കണ് കേട്ടോ. എന്താ എൻ്റെ കൈ കൊണ്ട് ഇതൊരു 5 പൊതിച്ചോറ് ഇതാക്കണ ആ ആശുപത്രിയിൽ ആ കിടക്കണവർക്ക് കിട്ടിയാലൊരു സമാധാനമാണല്ലോ. നമുക്ക് ഇതാക്കണ പൈസ കൊടുത്താൽ ഒരിക്കലും സഹായിക്കാൻ കൈയുണ്ടാവില്ല, കൈയുണ്ടാവില്ല എന്നല്ല, ചിലപ്പോൾ ഒരു കാലത്തൊക്കെ ബൈക്ക് ഉണ്ടാവും, അന്ന് ഞാൻ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാക്കണ എനിക്ക് ചോറായിട്ട് കൊടുക്കാനാണ് കയ്യ, അപ്പോൾ ഞാൻ അങ്ങനെയാണ് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ സന്തോഷമാണല്ലോ ജീവിതത്തിൽ. ഇതാ എന്തെങ്കിലുമൊക്കെ സന്തോഷം ഉണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഒരാളെ സഹായിക്കുക എന്നുള്ളത് തന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക, വലിയൊരു കാര്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നത്. അപ്പോൾ അത് പൊതിച്ചോറ് ആശുപത്രിക്ക് കെട്ടുമ്പോൾ കെട്ടുമ്പോൾ ഇതോ ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയണത്. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ ബോറടിപ്പിക്കണില്ല. അങ്ങനെ പൊതിച്ചോറ് കെട്ടിക്കഴിഞ്ഞ് പിന്നെ എനിക്കില്ല കണ്ണനില്ല പൊതിച്ചോറും കൂടി ഞാൻ കെട്ടിട്ടോ. പിന്നെ പണിക്കാർക്ക് ചോറ് ചായ കൊടുക്കാനുള്ള നേരമായിന്ന്. നേരെ പറയുമ്പോൾ ഒരു 11 മണി ആകാനായി. അപ്പോൾ ഓൽക്ക് ചായ കൊടുക്കണം. അപ്പോൾ ഓൽക്ക് പൊറാട്ടയും ചായ കേട്ടോ. ഒക്കെ പാടേക്ക് താങ്ങൂല എന്നറിയണോണ്ട് തന്നെ പൊറാട്ടയും ചായയാണ് ഓൽക്ക് കൊടുക്കണത്. അപ്പോൾ മൂപ്പര് അത് കൊണ്ടാകാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് അത്ര തന്നെ ഉള്ളൂ. കൂടുതലായിട്ട് ഞാൻ വലിച്ചു നീട്ടാനും കാര്യങ്ങൾക്ക് നിൽക്കില്ല. ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ.